ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. അതാ ഇന്നത്തെ നമ്മളെ വ്ളോഗ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് കുറേ പേരായിട്ട് നമ്മളെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കമൻ്റായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നൊരു കാര്യമാണ്. അപ്പോൾ എവിടുക്കാ പോണേന്ന് പറഞ്ഞിട്ടില്ലല്ലോ, എന്താ പോണേ, എവിടുക്കാ പോണേ, വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും നമ്മളുടെ ഇന്നത്തെ യാത്രാ വിശേഷമാണ്. അതായത് ഞാൻ ഇന്ന് രാത്രിയിലാണ് പോകുന്നത്. അപ്പോൾ ഇതുവരെ ആയിട്ട് കുറേ ദിവസങ്ങൾ അടുപ്പിച്ച് ഫുള്ള് തിരക്കായിരുന്നു. നമ്മളെ കനിവിൻ്റെ ഷൂട്ടും മറ്റുള്ള ഓരോരോ കാര്യങ്ങളൊക്കെ ആയിട്ട് രാത്രിയിൽ ഉറങ്ങണ സമയം തന്നെ രണ്ട് രണ്ടര ആവട്ടെ ചിലപ്പോൾ. അപ്പോൾ നേരം വെളുത്തെണീറ്റാൽ വീണ്ടും അതുപോലത്തെ തിരക്കാവും. സാധാരണ ഞാൻ പോകുന്ന സമയങ്ങളിലൊക്കെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ മുന്നോട്ട് തുടങ്ങുമെങ്കിലും ഒരുക്കി വെക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. മക്കളെ കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും എൻ്റെ കാര്യങ്ങളാണെങ്കിലും മക്കളെ ഡ്രസ്സാണെങ്കിലും ഒക്കെ ആയിട്ടിട്ടാ. ഇന്നത്തെ ഇപ്പം എൻ്റെ പെട്ടി പാക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൽ കണ്ടില്ലേ, എന്താ പറയുക, വല്യമ്മ മാക്സിം വട്ടമൊക്കനെയും മാക്സിം അങ്ങനെ മുണ്ടും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് ഇപ്പോൾ അതാ ഞാനിങ്ങനെ പാക്കാക്കിക്കൊണ്ടിരിക്കണത്. അതായത് നമ്മളെ സ്കിറ്റിലേക്ക് വേണ്ടിയിട്ടുള്ള സകലമാന ഡ്രസ്സുകളുമാണ് ഈ ഒരു പെട്ടി നിറയെ ഉള്ളത് കേട്ടോ. നമ്മളെ സ്കിറ്റിലെ ഓരോരോ ക്യാരക്ടറിനും ഓരോരോ ഡ്രസ്സുകളാണല്ലോ വേണ്ടത്. അപ്പോൾ അതിൽ അങ്ങനെയുള്ള ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ ഒരു പെട്ടിയിൽ വെക്കണത് കേട്ടോ. ഇന്ന് രാത്രിയിലാണ് പോണതെങ്കിലും ഞാനിപ്പോഴാണ് അലമാറ തുറന്ന് ഓരോരോ പാക്കിങ്ങിന് നിൽക്കുന്നത്. കാരണം ഇന്നലെ വരെ വെച്ചാൽ എനിക്ക് ഫുള്ള് കനിവിൻ്റെ നമ്മളെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇതൊന്നും എടുത്തേക്കാൻ വേണ്ടി പറ്റിയിരുന്നില്ല. അപ്പോൾ ഇന്നും മടക്കി വെക്കണൊക്കെ ഒരു കണക്കാണ്, വാരി അങ്ങനെ കൊണ്ടുപോകാന്ന് പറഞ്ഞ പോലെയുള്ളൂ. പിന്നെ ഇത്തവണ കൂടുതൽ സാധനങ്ങളൊന്നും കൊണ്ടുപോകാനില്ല. നമുക്ക് മെയിനായിട്ട് കൊണ്ടുപോകാനുള്ള എനിക്കിതാ ഈ ഒരു ഡ്രസ്സുകളും കാര്യങ്ങളും തന്നെയാണ് കേട്ടോ. അങ്ങനെ അതാ അതിൻ്റെ ഒരുമാതിരി പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സാധാരണ നമ്മൾ പോകുമ്പോൾ നല്ല സന്തോഷത്തിലാണ് പോവാറ്. പക്ഷേ ഇത്തവണത്തിൻ്റെ പോക്കിൽ സന്തോഷവും സങ്കടവും ഈക്വലായിട്ടുള്ള ഒരു യാത്രയും കൂടിയാണ് കേട്ടോ.
അങ്ങനെ ഇതാ നമ്മളെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ആയിട്ട് ഞാൻ പറഞ്ഞിരുന്നില്ലേ നമ്മളൊരു ചെറിയൊരു യാത്ര പോകാൻ പോവാണ് എന്നൊക്കെ. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ഇതാ വീടൊക്കെ ക്ലീനാക്കിയിട്ട് അപ്പോൾ ഇനി നമ്മൾ വീട് ഈ വീട് അടച്ചിട്ടിട്ട് ഒരു യാത്ര പോവാം. നമ്മളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മാത്രമേ പോണുള്ളൂ കേട്ടോ. മക്കളെ ഉമ്മാൻ്റെ അടുത്താക്കി കൊടുത്തിട്ടാണ് പോണത്. അപ്പോൾ പോകുന്നതിൻ്റെ മുന്നോടിയായിട്ട് ഇതാ കണ്ടില്ലേ, എവിടെ എവിടെ എന്താ ഇങ്ങനെ വെള്ളം?
അവിടെ രസം വെള്ളം പോലത്തെ ഉണ്ട് കേട്ടോ. ബക്കറ്റിൽ ഐസാണ്.
ആ
അതിൻ്റെ ചാർജർ എന്തെങ്കിലും കൊടുക്കാനുണ്ടോ?
ആ എൻ്റെ രണ്ട് ചാർജർ എടുക്കാണ്ട്. അതാ നമ്മൾ പോകുന്നതിൻ്റെ മുന്നോടിയായിട്ട് കണ്ടില്ലേ, ഇവിടെ ഇതാ ചട്ടിയും കലും പെട്ടിയും ഡ്രസ്സും സാധനങ്ങളും ഒക്കെ പാക്കാക്കി വെച്ചിക്കണ്. ഇതൊക്കെ ആയിട്ട് ഉമ്മാൻ്റെ വീട്ടിലേക്ക് മക്കളെയും ഉമ്മാനെയും കൂടി അങ്ങോട്ടാക്കിയാം. എന്നിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അതാ മക്കളൊക്കെ സ്കൂൾക്ക് പോയിക്കണ്. അപ്പോൾ ഞാനും അമ്മയും കൂടി എന്നോടൊപ്പം അമ്മയും ഞാനും കൂടി വീടൊക്കെ ക്ലീനാക്കലൊക്കെ കഴിഞ്ഞ് സാധനങ്ങളൊക്കെ അതാ എല്ലാം സിറ്റ് ഔട്ടിൽ എത്തിച്ചിക്കണ്. ഇനി നമ്മൾ നേരെ ഇതൊക്കെ ആയിട്ടും ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോകും. അതായത് എൻ്റെ സ്വന്തം വീട്ടിലേക്ക്, ഞാൻ ജനിച്ച വീട്ടിലേക്ക് പറഞ്ഞ പോലെ അങ്ങോട്ട് പോകും. അപ്പം അമ്മയും കുട്ടികളും കൂടി ഇനി അവിടേക്കാരം.
ഇതെത്ര ഉണ്ടാവുകയാണോ താത്ത?
മുപ്പത് പോവുമല്ലേ ഇത്?
ഏ
മുപ്പത് പോവൂലേ?
അല്ലടോ, മുപ്പതും പിന്നെ എത്ര കൂടാകെ മുപ്പത് മാത്രമല്ലേ ഒറ്റ ലഗേജായിട്ട് പറ്റുള്ളൂ.
ആ, എൻ്റെ കയ്യിൽ ഏഴ് പോവുമല്ലോ.
കയ്യിൽ ഇത് ഏഴൊന്നല്ലല്ലോ ഉണ്ടാവുക.
അത് പോവും.
അല്ലടോ, ഇതിൽ ഇതിൽ മുപ്പതുണ്ട് ചെറിയ, പക്ഷെങ്കിൽ മറ്റേല് ഏഴല്ലല്ലോ ഉണ്ടാവുക.
തൂക്കം നമ്മളോട് തൂക്കണില്ലേ? ആകെ മൂന്ന് കിലോ ഇറച്ചിയല്ലേ ഉള്ളൂ.
ആ അച്ഛാ,
പിന്നെ ഒരു കിലോ അച്ചാർ, രണ്ട് കിലോ അച്ചാറുണ്ടാവും.
ആ അപ്പോളോ പിന്നെ ബേക്കറി.
അപ്പോൾ അഞ്ച്. പിന്നെ ബേക്കറികൾ.
ആ
ഞാൻ തോളിൽ ബാഗില്ലേ?
ആ ഞാൻ തോളിലിടുന്നില്ല, ഞാൻ ചെറിയ ബാഗ് മാത്രമേ എടുത്തിട്ടുള്ളൂ.
തോ ഇല്ലേ? ഏ,
ആ
അതിലതിന് വെട്ടിയിൽ കനമുള്ളതല്ല, തുണി സാധനമല്ലേ? അതിൽ കനമുള്ളത് വെക്ക എന്തെങ്കിലും.
പെട്ടിയിൽ ഡ്രസ്സ് ഉണ്ട് അത്യാവശ്യം.
കനമല്ല, നിറഞ്ഞിരിക്കുകയാണ്, കനമല്ല.
ഇത് മറ്റേ മറ്റേ കുട്ടികളെ ഒരു ബാഗാണ് കൊണ്ടുപോയിരിക്കണില്ലേ, ട്രോളി ബാഗ്. ഇങ്ങനത്തെ ഇങ്ങനത്തെ ട്രോളി ബാഗ്.
ആ ആ, ഇന്നലെ കൊണ്ടുപോയില്ലേ?
ആ
അത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കൊള്ളുമോ സീറ്റുമേ? അപ്പുറത്ത് കൂടെ കൊണ്ടേ
എന്താണത്?
ചാവി.
ഞാൻ എന്താ പൊട്ടി വിചാരിച്ച്. നല്ല വെയിലാണല്ലേ.
ഞാൻ താഴത്തേക്ക് എടുത്ത ഇത് കഴിക്കാം. വാതിൽ പൂട്ടിയില്ലേ?
ഏ ആ
ഉറപ്പല്ലേ? കേട്ടിട്ടില്ല. കാത്തുനാട്ടിപ്പെട്ട് നിസ്കരിച്ച് ഞാൻ നിസ്കരിച്ചിട്ടില്ല.
ഏ അവിടെ തിരസ്കരിക്കാൻ സമയം ഉണ്ടാവുമല്ലോ. അങ്ങനെ ഞങ്ങള് പറക്കും തളിക നിറച്ച് പറക്കും തളിക നിറച്ച് സാധനങ്ങളാക്കി മക്കള് പോയതിൻ്റെ ശേഷം ഞങ്ങൾ ഒക്കെ എടുത്തിട്ട് ഇറങ്ങണം കേട്ടാ. കാരണം മക്കളുണ്ടാകുമ്പോൾ മക്കള് സാധനങ്ങളും കൂടി കൊള്ളൂല. അപ്പൊ ഡിക്കും ബാക്കിലും ഒക്കെ ഫുള്ളായിക്കണ്. ഇനി നേരെ വീട്ടിലേക്ക് പോണം. അവിടുന്ന് നാളെ രാവിലെയാണ് പോണത്. അപ്പോൾ അവിടെ നിന്നാണ് ഇറങ്ങണുണ്ടാവുക. അപ്പം ഇനി ബാക്കി വിശേഷങ്ങൾ വഴിയേ കാണാം.
അങ്ങനെ ദാ വീടും ഗേറ്റൊക്കെ പൂട്ടി വീടിനോട് യാത്ര പറഞ്ഞ് ഞാൻ നേരെ വീട്ടിലെത്തിയിട്ട് അവിടെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഇറക്കി വെച്ച് ഞാനും ഉമ്മയും കൂടി കുറ്റിപ്പുറം വന്നതാണ് കേട്ടോ. അതായത് നമുക്ക് പോകുന്നതിൻ്റെ മുന്നായിട്ട് ചെറിയ കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങിക്കാണ്ട്, നമ്മൾ എപ്പോൾ ഏത് യാത്ര പോവാണെന്ന് വെച്ചാലും എന്തെങ്കിലുമൊക്കെ ഒരു സാധനം മറക്കുമെന്ന് പറഞ്ഞ പോലെ ലാസ്റ്റ് നേരത്തെ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങാൻ ഇറങ്ങേണ്ടി വരും.
ഇത് രണ്ടും രണ്ട് സൈസ് കളറല്ലേ? സ്മെല്ല് എങ്ങനെ?
സ്മെല്ല് ഏകദേശം ഒന്ന് തന്നെ, ഒന്നല്ല ഒരേപോലെ.
ഏ അപ്പോൾ ദാ ഇപ്പോൾ സമയം നാലര മണിയായിട്ടാണ്, മക്കൾ ക്ലാസ് കഴിഞ്ഞ് വരുന്ന സമയമായി. അപ്പം ഞാനിതാ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇവിടെ ഉമ്മാൻ്റെ വീട്ടിലാവുമ്പോൾ, അതായത് എൻ്റെ വീട്ടിലാവുമ്പോൾ ഉമ്മാടെ അടുത്താവുമ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നടക്കാനുള്ള വഴിയുള്ളൂ കേട്ടോ. അവിടെ നടന്നിട്ട് ഇവിടേക്ക് വരാം, റോട്ടുമക്കണ്ട് വരാനുള്ള വഴിയുള്ളൂ. ഇവിടെ മക്കൾ ബസ് ഇറങ്ങാം. അപ്പോൾ ഇപ്പം അങ്ങോട്ട് വരും. ഇനിയിപ്പോൾ ഇന്നും കൂടിയും മക്കളെ സ്കൂളിലിട്ടിട്ട് ഇന്നും കൂടിയും കൊടുന്നതിൻ്റെ ശേഷം പിന്നെ എന്താ പറയുക, ഇനി നാളെ മുതൽ മക്കളെ ഉമ്മാടെ അടുത്തേക്കായിരിക്കും ഇനി സ്കൂളിൽ വരിക. മക്കളെ ബസ്സാ വരുന്നു. ഇനി മൺഡേ തൊട്ട് ഇവിടുന്നിട്ടാ. ഏ ആ ഇവിടെ നാലാമത്തെ വീടാണ് വീട്. ഉം ഉം ആ ബാ ബാഗട്ട് തായി ബാഗും തരി. ആ
ഞാൻ മനസ്സിലാതെ
ഞാൻ ടോയ്സ് പോണോന്നാ
ആ എന്തായിട്ട് പിന്നെ ബാഗ് അവിടെ തായോ?
രാത്രി പോവോ?
ഇങ്ങോട്ട് താടി ഇളത്തിയേ.
രാത്രി മതി പോവോ?
ഇന്ന് രാത്രി പോവാ.
ആ രാത്രി നേരം വെളുക്കാൻ നേരത്ത്.
അപ്പൊ ഞങ്ങൾ സ്കൂളിൽ പോവൂലേ?
ടീച്ചേഴ്സ് ഉണ്ടാവില്ലല്ലോ.
നാളെ സ്കൂളിൽ പോകണ്ടാ? ഇല്ലല്ലോ. ഇന്നുണ്ടായിരുന്നു, എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ഡേ? ഇന്നെന്താ ബാഗ് നല്ല വെയിറ്റ്?
ഇമ്മച്ചി വീട് എടുക്കല്ലേ?
ഇന്ന് ഇതാണാ? ആ
ഞാൻ എന്റെ പറഞ്ഞ സർപ്രൈസ് ഇല്ലായിരുന്നോ അമ്മച്ചി പോകുന്നത്?
എന്ത് അമ്മച്ചി പോണത് സർപ്രൈസ് ആയിരുന്നാ? ആ സാരല്ല, ഇനിയിപ്പോ പറയാ. നടക്ക്
അമ്മച്ചി എപ്പോഴും പറഞ്ഞിട്ടുണ്ടാവോ അല്ലമ്മ?
പറഞ്ഞിട്ടുണ്ടാവോ?
നമ്മള് പോവണ്ട് എന്നല്ല പറഞ്ഞതൊക്കെ,
ആ
എങ്ങനെ പോണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
അതന്നെ നമ്മള് പോകണ്ട് ഇന്നലെ പറഞ്ഞേ, എങ്ങടെ പോണ പറഞ്ഞിട്ടില്ലല്ലോ. ഏയ് ആറ്റനോടാ കളി.
അമ്മച്ചി പറഞ്ഞു കൊടുത്തില്ല.
നാളെ നാളെ തൊട്ട് സ്കൂൾ വിട്ടിട്ട് ഇതേപോലെ വരൂല്ലേ? ആണല്ലേ?
ഏ
ആ മറ്റേ മൺഡേ തൊട്ടിട്ട് സ്കൂൾ വിട്ടിട്ട് ഇവിടെ വന്ന് ഇറക്കും. ഉമ്മ ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ടാവും. അപ്പം നിങ്ങൾ ഇവിടെ വരും. ഓക്കെ.
അപ്പൊ അവിടെ ഇവിടെ കൂടെ വരൂല
അപ്പൊ ചെലപ്പോ അവിടെ ഉണ്ടാവൂല.
എവിടെ?
ബസ് ഇതിൽ കൂടെ വരൂല.
അവിടെ വീട്ടില്
ഉമ്മ ബസ് ഇതിൽ
വീട്ടിൽ കഴിഞ്ഞിങ്ങാണ്ടായിരിക്കും.
അല്ല, ചെലപ്പോ ചെലപ്പോ അവിടെ അല്ലേ
കൂടെ
ഉം. അപ്പം നീ പറയും ഏത് ബസ്സാന്നുള്ള.
ഉമ്മ ബസ് ഇതിൽ കൂടെ വരൂല.
ഉം. ബസ് ഇങ്ങോട്ട് ഞങ്ങളെ ബസ്സാ. ആ ബസ് ഇവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് തിരിച്ചിട്ട് പോവും. കൊമ്പൻ ബസ്സില്ലേ നിങ്ങളത്?
ഇതിൽ കൂടെ വരൂല.
ഇവിടെ വന്ന് എവിടെ നിന്ന് തിരിച്ചു പോവും?
അവിടെ.
ഇത് കൂടെ പോയിട്ട് ഇത് കൂടെ പോയിട്ട്
ബസ്സിന് തിരിക്കാൻ സ്ഥലം വേണ്ടടി കളത്തിയെ.
ആ പറമ്പിലിട്ട് തീർത്തു.
ഒരാറ്റപ്പെണ്ണ്,
എന്തേ
ഒരു വിവരമില്ലാത്തൊരു ആറ്റപ്പെണ്ണ്.
ആ പറമ്പിലിട്ട് തീർത്തൂടേനു ഉമ്മ?
ഇന്ന് എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ഡേ? സൂപ്പറാ. എസ് എസിന്റെ റിസൾട്ട് വല്ലതും പറഞ്ഞാ?
ആര് പറയാൻ ആര് പറയാന്?
ഏ മാമ വേറെ പറയാ.
അല്ല, ആരും പറഞ്ഞിട്ടില്ലാണ്.
ഉം ഇതാടോ. അങ്ങനെ അതാ ഞാൻ മക്കളെടുത്ത് വന്നപ്പോഴത്തേക്കും താത്ത ഇവിടെ കൊണ്ടുപോകാനുള്ള അച്ചാറൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. താത്ത എന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മട്ടാ. അച്ചാറും ബീഫൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല ചെനച്ച മാങ്ങ ഉണ്ടാവുമല്ലോ, നേരെ മധുരം വന്ന മാങ്ങ, അങ്ങനെയുള്ള മാങ്ങ കൊണ്ട് അച്ചാറിട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പ്രത്യേകിച്ച് താത്തായുടെ അച്ചാർ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. അപ്പോൾ അച്ചാറും കുറച്ച് ബീഫും മാത്രമേ ഞാൻ ഫുഡ് ഐറ്റംസിൽ കൊണ്ടുപോകണുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് ബേക്കറി ഐറ്റംസും കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഓരോന്നും റെഡിയാക്കി പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാത്രി ആസിപ്പ് വന്നതിന് ശേഷം എല്ലാം കൂടിയും പെട്ടിയിലാക്കി എന്താ പറയുക കവർ ചെയ്യലും കാര്യങ്ങളൊക്കെ പിന്നെ ഓനെ ചെയ്യും. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മളെ യാത്രാ ഒരുക്കം വിശേഷങ്ങളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലഗേജും കാര്യങ്ങളൊക്കെ റെഡിയായി ഇനി ഇൻഷാ അല്ലാ ഇന്ന് പുലർച്ചെയാണ് പോണത്. അതായത് ഇപ്പോൾ രാത്രി സമയം ഒരു പത്തര മണിയായപ്പോഴാണ് ഞങ്ങളതൊക്കെ പാക്കാക്കി പെട്ടിയിലാക്കി വെച്ചത് കേട്ടോ. മക്കളൊക്കെ ഉറങ്ങിയിട്ടുണ്ട്. ഇനി രാവിലെ നാല് മണിക്കാണ് നമ്മളുടെ യാത്ര. അപ്പം ഇൻഷാ അല്ലാ യാത്രാ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും അസ്സലാമു.